നമുക്കറിയാം പോസ്റ്റ് ഓഫീസിൽ പലതരം സ്മോൾ സേവിങ് സ്കീമുകളുണ്ട്. അതിൽ ഒരു പോപ്പുലർ ആയിട്ടുള്ള ഒരു സേവിങ് സ്കീമാണ് post office RD എന്ന് പറയുന്നത്. നമുക്ക് ബാങ്കുകളിലും ഈ ഒരു സെയിം RD scheme ലഭ്യമാണ്. എങ്കിലും കുറച്ച് സ്വീകാര്യത കൂടുതൽ പോസ്റ്റ് ഓഫീസിലെ RD സ്കീമിനാണ്. അതിൻ്റെ ഒരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ പോസ്റ്റ് ഓഫീസിലെ സേവിങ് സ്കീം ബാക്ക് ചെയ്യുന്നത് സെൻട്രൽ ഗവൺമെൻറ്റാണ്. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഗ്യാരണ്ടി പോസ്റ്റ് ഓഫീസിലെ സേവിങ് സ്കീമുകൾക്കെല്ലാം ലഭ്യമാണ്. അതേസമയം ബാങ്കുകളിലെ നിക്ഷേപത്തിലേക്ക് പോയി കഴിയുമ്പോൾ നമുക്ക് മാക്സിമം ഒരു ബാങ്കിൽ 5 ലക്ഷം രൂപ വരെയുള്ള ഡെപ്പോസിറ്റിന് മാത്രമേ നമുക്ക് ഇൻഷുറൻസ് പരിരക്ഷയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് പോസ്റ്റ് ഓഫീസിലെ ഈ ഒരു RD സ്കീമിന് കുറച്ച് സ്വീകാര്യത കൂടുതൽ. നമുക്ക് എന്തായാലും ഇന്നത്തെ വീഡിയോയിലൂടെ പോസ്റ്റ് ഓഫീസിലെ RD സ്കീമിൻ്റെ നിലവിലെ അവസ്ഥ നമുക്ക് നോക്കാം. അതുപോലെ തന്നെ ബാങ്കിലെ RD സ്കീമുമായിട്ട് നമുക്ക് പോസ്റ്റ് ഓഫീസിലെ RD scheme നമുക്കൊന്ന് കമ്പയർ ചെയ്ത് നോക്കാം. ആദ്യം തന്നെ പറയാനുള്ളത്, ഇത് ജസ്റ്റ് ഇൻഫർമേഷണൽ പർപ്പസിനായിട്ട് ചെയ്യുന്നൊരു വീഡിയോ മാത്രമാണ്, അല്ലാതെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസോ അങ്ങനെയൊന്നുമല്ല. ജസ്റ്റ് ഇൻഫർമേഷണൽ പർപ്പസിനായിട്ട് ചെയ്യുന്നൊരു വീഡിയോ മാത്രമാണ്. നിങ്ങൾ കാര്യം മനസ്സിലാക്കുക, നിങ്ങളുടേതായ രീതിയിൽ വിലയിരുത്തൽ നടത്തുക, അതിനുശേഷം തീരുമാനമെടുക്കുക. ഞാൻ പേഴ്സണലി RD സ്കീമിലൊന്നും തന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നില്ല. നിങ്ങൾ RDയിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ആദ്യം post office RD സ്കീമിൻ്റെ പലിശ നോക്കാം. post office RD സ്കീമിൻ്റെ നിലവിലെ പലിശ വരുന്നത് 6.7% ആണ് ആനുവലി. നമുക്കറിയാം പോസ്റ്റ് ഓഫീസിലെ ഈ ഒരു സ്മോൾ സേവിങ് സ്കീമുകളുടെ പലിശ നിരക്ക് ഓരോ 3 മാസം കൂടുമ്പോഴും സെൻട്രൽ ഗവൺമെൻറ് അതിൽ മാറ്റം വരുത്തും. ചിലപ്പോൾ കൂടാം, ഇല്ലെങ്കിൽ കുറയാം, ഇല്ലെങ്കിൽ ചേഞ്ച് ഇല്ലാതെ തുടരാം. സോ ഇപ്പോൾ നിലവിലെ ക്വാർട്ടറിലെ ഈ ഒരു RD സ്കീമിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത് ആനുവലി 6.7% ആണ്. ബാങ്കുകളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ബാങ്കുകളിലെ പലിശ നിരക്ക് ഇപ്പോൾ അല്പം കൂടുതലാണ്. നമുക്ക് HDFC ബാങ്കിലൊക്കെ ആണെങ്കിൽ കൂടി നമുക്ക് അല്പം കൂടുതൽ പലിശ ഇപ്പോൾ RDയിൽ നമുക്ക് കിട്ടുന്നുണ്ട്. ഇപ്പോൾ HDFC ബാങ്കിലെ നിലവിലെ RD സ്കീമിൻ്റെ ഒരു 5 വർഷ കാലാവധിയുള്ള RD സ്കീമിൻ്റെ പലിശ നിരക്ക് വരുന്നത് 7% ആണ്. സോ പോസ്റ്റ് ഓഫീസിൽ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ പലിശ നമുക്കിപ്പോൾ പല ബാങ്കുകളിലും കിട്ടുന്നുണ്ട്. ബാങ്കുകളിൽ RD സ്കീമിൻ്റെ പലിശ നിരക്കിലും ഇടയ്ക്കിടെ മാറ്റങ്ങൾ വരാം. പക്ഷേ പോസ്റ്റ് ഓഫീസിലെ ഡെപ്പോസിറ്റ് സ്കീമുകളിലെ പലിശ നിരക്കിൽ വരുന്നത് പോലെ എല്ലാ 3 മാസം കൂടുമ്പോഴും മാറ്റം വരില്ല. ഇനിയിപ്പോൾ post office RD സ്കീമിൻ്റെ മറ്റു പ്രത്യേകതകൾ നോക്കിക്കഴിഞ്ഞാൽ മിനിമം ഇൻവെസ്റ്റ്മെൻറ്റ് എമൗണ്ട് വരുന്നത് 100 രൂപയാണ്. മിനിമം 100 രൂപ, പിന്നെ 10 രൂപയുടെ മൾട്ടിപ്പിൾസ് ആയിട്ട് എത്ര രൂപ വരെ വേണമെങ്കിലും നമുക്ക് ഡെപ്പോസിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, നമുക്ക് post office RD സ്കീമിൽ ഡെപ്പോസിറ്റ് ഓപ്പൺ ചെയ്യണമെങ്കിൽ നമുക്ക് പോസ്റ്റ് ഓഫീസിൽ ഒരു സേവിങ്സ് അക്കൗണ്ട് ഉണ്ടായിരിക്കണം. പോസ്റ്റ് ഓഫീസിൽ നിലവിലൊരു സേവിങ്സ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യണമെങ്കിൽ ഇനിഷ്യൽ ഡെപ്പോസിറ്റിംഗ് എമൗണ്ട് ആയിട്ട് 500 രൂപ ആവശ്യമായിട്ടുണ്ട്. ഇനി ആർക്കൊക്കെ ഈ പോസ്റ്റ് ഓഫീസിലെ RD സ്കീമിൽ ഡെപ്പോസിറ്റ് ചെയ്യാം? ഇന്ത്യൻ റെസിഡൻ്റ് ആയിട്ടുള്ള ആർക്കും ഈ ഒരു post office RD സ്കീമിൽ ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും. ഇൻഡിവിജ്വലായിട്ട് ഡെപ്പോസിറ്റ് ചെയ്യാം, ജോയിൻ്റ് ആയിട്ട് ഡെപ്പോസിറ്റ് ചെയ്യാം. അതേപോലെ തന്നെ മൈനേഴ്സിനെ ഡെപ്പോസിറ്റ് ചെയ്യാം. 10 വയസ്സിന് താഴെയുള്ള മൈനർ ആണെങ്കിൽ ഗാർഡിയൻ്റെ അണ്ടറിലും 10 വയസ്സിന് മുകളിലുള്ള മൈനർ ആണെങ്കിൽ ഇൻഡിവിജ്വലായിട്ടും post office RD സ്കീമിൽ നിക്ഷേപം നടത്താനായി സാധിക്കും. ഈ ഒരു റെക്കറിംഗ് ഡെപ്പോസിറ്റ് അഥവാ RD എന്ന് പറയുന്നത് സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ പോലെയാണ്. നമ്മൾ എല്ലാ മാസവും ഒരു നിശ്ചിത തുക വീതം ഡെപ്പോസിറ്റ് ചെയ്യണം. സോ നമ്മളുടെ എല്ലാ മാസത്തെയും ഇൻസ്റ്റാൾമെൻറ്റിൽ എന്തെങ്കിലും ഒരു ഡീഫോൾട്ട് വന്നു കഴിഞ്ഞാൽ പോസ്റ്റ് ഓഫീസിലെ ഈ ഒരു RD സ്കീമിൽ പെനാൽറ്റി ചാർജ് വരുന്നുണ്ട്. ഏതെങ്കിലും മാസത്തെ ഇൻസ്റ്റാൾമെൻറ്റിന് ഡ്യൂ വന്നു കഴിഞ്ഞാൽ ഓരോ 100 രൂപക്കും 1 രൂപ എന്ന രീതിയിലാണ് പെനാൽറ്റി ചാർജ് ഈടാക്കുന്നത്. ഇങ്ങനെ ഡ്യൂ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തണമെങ്കിൽ ഇങ്ങനെ ഡ്യൂ വന്ന മാസത്തെ തുകയും അതിൻ്റെ പെനാൽറ്റിയും അടച്ചാൽ മാത്രമേ തുടർന്ന് നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് തുടരാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു 4 മാസം ഡ്യൂ വന്നു കഴിഞ്ഞാൽ അക്കൗണ്ട് ഇനാക്റ്റീവ് സ്റ്റേജിലേക്ക് പോകും. പിന്നീട് നമുക്ക് ഒരു 2 മാസം കൂടി ഒരു വെയിറ്റിംഗ് പീരീഡ് കിട്ടും. ആ 2 മാസത്തിനുള്ളിൽ നമ്മൾ അക്കൗണ്ട് റിവൈവ് ചെയ്തെടുക്കണം. 2 മാസത്തിനുള്ളിൽ നമ്മൾ തൊട്ട് മുമ്പത്തെ മാസത്തെ പെനാൽറ്റി ചാർജൊക്കെ അടച്ച് അത് നമ്മൾ റിവൈവ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്കത് തുടർന്ന് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. എന്നാൽ ഈ ഒരു 2 മാസം കഴിഞ്ഞിട്ട് നമ്മൾ ആ ഒരു അക്കൗണ്ട് റിവൈവ് ചെയ്തെടുത്തില്ലെങ്കിൽ, അതായത് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തി ആ ഒരു അക്കൗണ്ട് റിവൈവ് ചെയ്തെടുത്തില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു RD account inactive സ്റ്റേജിലേക്ക് പോകും. പിന്നീട് നമുക്ക് ആ ഒരു RD അക്കൗണ്ടിൽ ഡെപ്പോസിറ്റ് ചെയ്യാനായി സാധിക്കില്ല. പിന്നെ നമുക്ക് ഇടയ്ക്ക് അടക്കാൻ സാധിക്കാതെ ഡ്യൂ വന്നാൽ കണ്ടിന്യൂസ് ആയിട്ട് 4-ൽ കൂടുതൽ ഡ്യൂ വന്നില്ല, 4-ൽ കുറവാണ് ഡ്യൂ വന്നതെങ്കിൽ നമുക്ക് വേണമെങ്കിൽ നമ്മളുടെ മെച്യൂരിറ്റി പീരീഡ് എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ട് മുടക്കം വന്ന മാസത്തെ നിക്ഷേപം നമുക്ക് ആ ഒരു മെച്യൂരിറ്റി പീരീഡിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായി സാധിക്കും. അങ്ങനെയുള്ളൊരു ഓപ്ഷനും അവൈലബിൾ ആണ്. പിന്നെ post office RD സ്കീമിൻ്റെ മറ്റൊരു അഡ്വാൻറ്റേജ് ആണ് നമുക്ക് അഡ്വാൻസ് ഡെപ്പോസിറ്റ് ഓപ്ഷൻ അവൈലബിൾ ആണ്. നമ്മൾ RD account open ചെയ്യുമ്പോഴോ ഇല്ലെങ്കിൽ പിന്നീട് എപ്പോഴുമെങ്കിലും നമുക്ക് അഡ്വാൻസ് ആയിട്ട് നമുക്ക് ഡെപ്പോസിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് വരുന്ന ഇൻസ്റ്റാൾമെൻറ്റ് നമുക്ക് മുൻകൂട്ടി നമുക്ക് ഡെപ്പോസിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. സോ നമുക്ക് ആ ഒരു ഡെപ്പോസിറ്റിൽ നിന്ന് നമുക്ക് പലിശ നേടാൻ കഴിയും. അതേപോലെ തന്നെ നമുക്ക് റിബേറ്റ് ആനുകൂല്യം ലഭ്യമാണ്. റിബേറ്റ് ആനുകൂല്യം കിട്ടണം എന്നുണ്ടെങ്കിൽ മിനിമം 6 മാസത്തെ ഇൻസ്റ്റാൾമെൻറ്റെങ്കിലും നമ്മൾ അഡ്വാൻസ് ആയിട്ട് ഡെപ്പോസിറ്റ് ചെയ്യണം. 6 മാസത്തെ ഡെപ്പോസിറ്റ് എമൗണ്ട് നമ്മൾ അഡ്വാൻസ് ആയിട്ട് ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 10 രൂപയുടെ റിബേറ്റ് ആനുകൂല്യമാണ് കിട്ടുന്നത്. അതേസമയം 12 മാസത്തെ എമൗണ്ട് നമ്മൾ അഡ്വാൻസ് ആയിട്ട് ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 40 രൂപയുടെ റിബേറ്റ് ആനുകൂല്യം ലഭിക്കും. പിന്നെ ഈ ഒരു post office RD സ്കീമിൻ്റെ മറ്റൊരു ഫീച്ചറാണ് നമുക്ക് ലോൺ ഫെസിലിറ്റി അവൈലബിൾ ആണ്. നമ്മൾ RD account start ചെയ്ത് ഒരു വർഷത്തിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ലോൺ എടുക്കാം. നമ്മളുടെ ആ ഒരു സമയത്തെ ഡെപ്പോസിറ്റ് എമൗണ്ട് എത്രയാണോ അതിൻ്റെ 50% വരെയാണ് നമുക്ക് ലോൺ എടുക്കുവാനായിട്ട് സാധിക്കുക. ലോൺ എടുത്തു കഴിഞ്ഞാൽ നമ്മളതിന് തീർച്ചയായിട്ടും പലിശ കൊടുക്കണം. പലിശ വരുന്നത് നമുക്ക് RDയിൽ നിന്നും കിട്ടുന്ന പലിശ എത്രയാണോ അതേ പ്ലസ് 2% എക്സ്ട്രാ ആണ് നമ്മൾ ഈ ഒരു ലോണിന് നൽകേണ്ട പലിശ. നമുക്ക് ഈ ഒരു ലോണിൻ്റെ റീപേയ്മെൻറ്റ് നമുക്ക് ഒന്നെങ്കിൽ നമുക്ക് തവണകളായിട്ട് മാസം അടക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഒറ്റ തവണയായിട്ട് നമുക്ക് പേ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ഇൻ കേസ് നമ്മൾ ലോൺ എടുത്തിട്ട് റീപേ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ മെച്യൂരിറ്റി പീരീഡ് എത്തുവാൻ നേരത്ത് നമ്മളുടെ ലോൺ എമൗണ്ടും പലിശയും മറ്റു ചാർജുകളൊക്കെ എടുത്തതിന് ശേഷം ബാക്കി എമൗണ്ട് ആയിരിക്കും നമുക്ക് കിട്ടുക. ഇനി ഒരു post office RD സ്കീമിൻ്റെ നിക്ഷേപ കാലാവധി നോക്കാം. 5 വർഷമാണ് നിക്ഷേപ കാലാവധി വരുന്നത്. എന്നാൽ നമ്മൾ RD സ്കീമിൽ ജോയിൻ ചെയ്ത് 3 വർഷത്തിന് ശേഷം പ്രീമെച്യൂർഡ് ആയിട്ടുള്ള വിഡ്രോവൽ അവൈലബിൾ ആണ്. അങ്ങനെ മെച്യൂരിറ്റി പീരീഡ് എത്തുന്നതിന് മുമ്പ് നമ്മൾ വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് RDയുടെ മുഴുവൻ പലിശയും കിട്ടുകയില്ല. ആ ഒരു സമയത്ത് പോസ്റ്റ് ഓഫീസിലെ സേവിങ്സ് അക്കൗണ്ടിൽ കിട്ടുന്ന പലിശ എത്രയാണോ ആ ഒരു പലിശ മാത്രമായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇപ്പോൾ നിലവിലെ പോസ്റ്റ് ഓഫീസിലെ സേവിങ്സ് അക്കൗണ്ടിൻ്റെ പലിശ നിരക്ക് വരുന്നത് 4%. സോ നിങ്ങളിങ്ങനെ 3 വർഷത്തിന് ശേഷം മെച്യൂരിറ്റി പീരീഡ് എത്തുന്നതിന് മുമ്പ് വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ 6.8% ഇൻട്രസ്റ്റ് കിട്ടുന്നതിന് പകരം 4% പലിശ മാത്രമായിരിക്കും കിട്ടുക. പിന്നെ നമ്മൾ ഈ ഒരു പോസ്റ്റ് ഓഫീസ് RDയിൽ അഡ്വാൻസ് ആയിട്ട് ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ടൈം ഫ്രെയിം എത്തുന്നതിന് മുമ്പ് നമുക്ക് ഈ ഒരു നമ്മളുടെ നിക്ഷേപം നമുക്ക് ബ്രേക്ക് ചെയ്യാനായിട്ട് സാധിക്കില്ല. നമ്മൾ എത്ര നാളത്തേക്കാണോ അഡ്വാൻസ് ആയിട്ട് ഡെപ്പോസിറ്റ് ചെയ്തത് അത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് പ്രീമെച്യൂർ വിഡ്രോവൽ അവൈലബിൾ ആകൂ. പിന്നെ ഈ ഒരു നിക്ഷേപ കാലാവധി വരുന്നത് 5 വർഷമാണെന്ന് പറഞ്ഞു. 5 വർഷത്തിന് ശേഷം വേണമെങ്കിൽ നമുക്ക് വീണ്ടും 5 വർഷത്തേക്ക് കൂടി നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാനായി സാധിക്കും. ഇങ്ങനെ മെച്യൂരിറ്റി പീരീഡിന് ശേഷം നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് എപ്പോൾ വേണമെങ്കിലും നമ്മളുടെ നിക്ഷേപം നമുക്ക് ബ്രേക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ തുടർന്ന് നമുക്ക് ഡെപ്പോസിറ്റ് ചെയ്യാതെ തന്നെ നമ്മളുടെ നിക്ഷേപം നമുക്ക് കണ്ടിന്യൂ ചെയ്യാനായി സാധിക്കും. നമുക്കതിൽ നിന്നും പലിശ ലഭിക്കുകയും ചെയ്യും. ഇനി ഒരു ഡെപ്പോസിറ്റ് ഓപ്പൺ ചെയ്ത വ്യക്തി മരണപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ നോമിനിയായിട്ട് വെച്ച വ്യക്തിക്ക് ആ ഒരു ഡെപ്പോസിറ്റ് കണ്ടിന്യൂ ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ സ്റ്റോപ്പ് ചെയ്ത് ആ ഒരു നിക്ഷേപ ആനുകൂല്യം നോമിനിക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും. ഇനി ടാക്സ് ബെനിഫിറ്റ് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു RD സ്കീമിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്ന 1.5 ലക്ഷം രൂപ വരെയുള്ള എമൗണ്ടിന് ഒരു സാമ്പത്തിക വർഷത്തിൽ നമുക്ക് 18C പ്രകാരം നമുക്ക് ടാക്സ് ഡിഡക്ഷൻ നേടുവാനായിട്ട് സാധിക്കും. എന്നാൽ നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന പലിശയൊന്നും നികുതിരഹിതമല്ല. പലിശ നമ്മളുടെ ഇൻകത്തിലേക്ക് ആഡ് ചെയ്തുകൊണ്ട് നമ്മളുടെ ഇൻകം ടാക്സ് സ്ലാബ് അനുസരിച്ച് നികുതി നൽകേണ്ടതായി വരും. സോ ഇതൊക്കെയാണ് പോസ്റ്റ് ഓഫീസിൽ ലഭ്യമായിട്ടുള്ള RD സ്കീമിൻ്റെ വിശദാംശങ്ങൾ. ബാങ്കിൽ ലഭ്യമായിട്ടുള്ള RDയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് വലിയൊരു വ്യത്യാസമൊന്നും നമുക്ക് കാണുവാനായിട്ട് സാധിക്കില്ല. പിന്നെ ആദ്യം പറഞ്ഞതുപോലെ post office RD സ്കീമിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് വരുന്നത് post office RD scheme backed by central government ആണ്. നമുക്ക് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഗ്യാരണ്ടി അവിടെ വരുന്നുണ്ട്. ബാങ്കിലെ RD ആണെങ്കിൽ നമുക്ക് മൊത്തം 5 ലക്ഷം രൂപയുടെ നിക്ഷേപത്തിന് വരെ മാത്രമേ നമുക്ക് ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുകയുള്ളൂ. പിന്നെ പലിശ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ നിലവിൽ അല്പം കൂടുതൽ ബാങ്കിലാണ്. പിന്നെ പോസ്റ്റ് ഓഫീസിലെ RDയുടെ മറ്റൊരു പ്ലസ് പോയിന്റ് നമുക്ക് റിബേറ്റ് ആനുകൂല്യം ലഭ്യമാണ്, ലോൺ ഫെസിലിറ്റി ലഭ്യമാണ്. ബാങ്കുകളിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് റിബേറ്റ് ആനുകൂല്യമൊന്നുമില്ല, പക്ഷേ നമുക്ക് ഡെപ്പോസിറ്റ് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ബ്രേക്ക് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മളതിൻ്റെ പെനാൽറ്റി ചാർജ് മാത്രം കൊടുത്താൽ മതിയാകും. ലിക്വിഡിറ്റി പ്രശ്നമൊന്നും വരുന്നില്ല. അതേസമയം ഈ ഒരു പോസ്റ്റ് ഓഫീസിൽ ലഭ്യമായിട്ടുള്ള RD ആണെങ്കിൽ 3 വർഷത്തിന് ശേഷം മാത്രമേ നമുക്ക് ബ്രേക്ക് ചെയ്യാനായിട്ട് സാധിക്കൂ. അങ്ങനെ ബ്രേക്ക് ചെയ്യുമ്പോൾ നമുക്ക് സേവിങ്സ് അക്കൗണ്ടിലെ പലിശ മാത്രമേ കിട്ടുകയുള്ളൂ. ഇത്ര രൂപ വീതം പോസ്റ്റ് ഓഫീസ് RDയിൽ ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര രൂപ നമുക്ക് മെച്യൂരിറ്റി പീരീഡിൽ കിട്ടുമെന്ന് അറിയാനായിട്ട് നമുക്ക് ഗ്രോയിലൊരു post office RD calculator ലഭ്യമാണ്. ഇപ്പോൾ ഞാൻ ആ ഒരു കാൽക്കുലേറ്റർ ഉപയോഗിച്ചൊരു കാൽക്കുലേഷൻ നടത്തുകയാണ്. നമ്മളിപ്പോൾ എല്ലാ മാസവും ഒരു 25,000 രൂപ വീതം പോസ്റ്റ് ഓഫീസ് RDയിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്നു 5 വർഷ കാലാവധിയിലേക്ക്. പലിശ ഒരു ആവറേജ് 6.7% കിട്ടിക്കഴിഞ്ഞാൽ 5 വർഷത്തിന് ശേഷം കിട്ടുന്ന ടോട്ടൽ മെച്യൂരിറ്റി എമൗണ്ട് എന്ന് പറയുന്നത് 17,87,148 രൂപയായിരിക്കും. ഇതിൽ 15 ലക്ഷം രൂപ എന്ന് പറയുന്നത് നമ്മൾ ഒരു 5 വർഷം കൊണ്ട് ഡെപ്പോസിറ്റ് ചെയ്ത എമൗണ്ട് ആണ്. ബാക്കി 2,84,148 രൂപയാണ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന പലിശ. ഇനി ഇതേ രീതിയിൽ എല്ലാ മാസവും 25,000 രൂപ വീതം HDFC ബാങ്കിലാണ് നിങ്ങൾ RD ചെയ്യുന്നതെങ്കിൽ ഇപ്പോൾ നിലവിലെ HDFC ബാങ്കിൻ്റെ RDയുടെ പലിശ നിരക്ക് അനുസരിച്ച് നമുക്ക് മെച്യൂരിറ്റി എമൗണ്ട് ആയിട്ട് 17,98,463 രൂപ കിട്ടും. അല്പം കൂടുതൽ റിട്ടേൺ നമുക്ക് HDFC ബാങ്കിൽ ഇപ്പോൾ നിലവിൽ കിട്ടുന്നുണ്ട്. കാരണം HDFC ബാങ്കിലെ RDയുടെ പലിശ നിരക്ക് പോസ്റ്റ് ഓഫീസിനെ കാട്ടി ഇപ്പോൾ നിലവിൽ കൂടുതലാണ്. സോ നിങ്ങൾ നിക്ഷേപം സ്റ്റാർട്ട് ചെയ്യും മുമ്പ് ബാങ്കിലെ പലിശ നിരക്കും പോസ്റ്റ് ഓഫീസിലെ പലിശ നിരക്കും തമ്മിൽ കമ്പയർ ചെയ്യുക. അതിനുശേഷം മാത്രം ഡിസിഷൻ എടുക്കുക. പിന്നെ ആദ്യം പറഞ്ഞ രീതിയിൽ സേഫ്റ്റി വൈസ് നോക്കുക നേരത്തെ അല്പം സേഫ്റ്റി കൂടുതൽ പോസ്റ്റ് ഓഫീസിലെ RD സ്കീമിനാണ്. അതുകൊണ്ട് തന്നെയാണ് പോസ്റ്റ് ഓഫീസിലെ RD സ്കീമിന് അല്പം സ്വീകാര്യത കൂടുതൽ. ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.